എല്ലാവർക്കും നമസ്കാരം. പുഷ് the കൗ എന്നൊരു പ്രയോഗമുണ്ട് മാനേജ്മെന്റിൽ. ഇവിടെ കൗ എന്നത് ഒരു പ്രതീകമാണ്. അതിലെ സി എന്ന അക്ഷരം കംഫർട്ട് സോണിനെ കുറിക്കുന്നു. ഒ എന്ന അക്ഷരം ഓവർ കോൺഫിഡൻസിനെ, ഡബ്ല്യു എന്ന അക്ഷരം വറീസ് എന്നതിനെയാണ് കുറിക്കുന്നത്. വിജയകരമായ ജീവിതത്തിന് ഇവയെ അതിജീവിക്കണം. നമുക്ക് നാം തന്നെ കണ്ടെത്തുന്ന ഒരു കംഫർട്ട് സോണുണ്ട്, നമ്മുടെ സുഖസന്തോഷങ്ങളുടെ ഒരു ലോകം. വലിയ അധ്വാനമൊന്നും അവിടെയില്ല. മിക്കപ്പോഴും നമ്മൾ അത്തരം സുഖങ്ങളുടെ അടിമകളാണ്. അവയ്ക്ക് പുറത്തേക്കിറങ്ങുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. MN Vijayan മാഷിൻ്റെ ഭാഷയെ പറഞ്ഞ്, ഒരു വൃത്തത്തിൻ്റെ അകത്തുള്ള ആൾക്ക് ആ വൃത്തം കാണാൻ സാധിക്കില്ല. ഒരു അഭിഭാഷകന്റെ കംഫർട്ട് സോണിൽ ഒതുങ്ങിക്കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഗാന്ധിജി മഹാത്മാവെന്ന നിലയിലേക്ക് വളരുകയില്ലായിരുന്നു. ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ ഒരു വലിയ പ്രതീകമാണ്. നസറേത്തിന്റെ കംഫർട്ട് സോണിനെ അതിജീവിച്ചുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിക്കുന്നത്. ഓരോ മനുഷ്യനും സുഖങ്ങളുടെ തടവറയെ അതിജീവിക്കുകയും ജീവിതം മുൻപോട്ട് വെക്കുന്ന വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ തയ്യാറാവുകയും വേണമെന്ന് ക്രിസ്തു ജീവിതം പ്രചോദിപ്പിക്കുന്നു. റോബിൻ ശർമ്മ എഴുതുന്നുണ്ട്, change is hardest at the beginning, messiest in the middle and best at the end. നമ്മളായിരിക്കുന്ന ഇടങ്ങളുടെ സുഖം വിട്ട് ഒന്നിറങ്ങുമ്പോൾ ആദ്യം ശരിക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതിനെ കാര്യമായി എടുക്കരുത്, പ്രവർത്തിക്കുക. കുറച്ചു കഴിയുമ്പോൾ കുറച്ചുകൂടെ വ്യത്യാസം വരും. എന്നാൽ അതിൻ്റെ ഒടുവിലാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നമ്മളെടുത്തത് ശരിയായ തീരുമാനമായിരുന്നുവെന്ന്. ഗ്രെഗ് പ്ലിറ്റ് എന്ന ചിന്തകനാണ് എഴുതുന്നത്, your comfort zone is your danger zone. നമ്മളാകേണ്ടതുപോലെ ആകുവാൻ നമ്മുടെ കംഫർട്ട് സോൺ നമ്മളെ സഹായിക്കില്ല. ആദം ബ്രൗൺ എഴുതുന്നു, true self discovery begins where your comfort zone ends. യോന എന്ന പ്രവാചകൻ നടക്കുന്ന ഒരാന്തരിക സംഘർഷമുണ്ട്.
ഒന്ന്, കംഫർട്ട് സോണിൻ്റെ തർസീസിലേക്ക് പോകണോ, അതോ ഒരു വലിയ ചലഞ്ച് ഏറ്റെടുക്കുവാൻ തക്കവണ്ണം നിനുവയിലേക്ക് പോകണമോ? കംഫർട്ട് സോണുകൾ മുൻപോട്ട് വെക്കുന്ന അടിമത്തം വലിച്ചെറിഞ്ഞ് ജീവിതത്തോട് കുറെ കൂടി ഉത്തരവാദിത്തമുള്ളവരായി നമുക്ക് മാറാം. ഗലീല തടാകവും അതിൻ്റെ തീരവും വള്ളവും വലയും ഒക്കെ നൽകുന്ന ഒരു കംഫർട്ട് സോൺ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ക്രിസ്തു ശിഷ്യന്മാർ ലോകത്തെ മാറ്റിമറിക്കുവാൻ തക്കവണ്ണം ജ്ഞാനവും വിവേകവുമുള്ളവരായി വലിയ അനുഭവത്തിലേക്ക് എത്തിച്ചേരുന്നത്. സദൃശവാക്യങ്ങൾ 10-ാം അധ്യായം 4-ാം വാക്യം. മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായിത്തീരുന്നു, ഉത്സാഹിയുടെ കൈയോ സമ്പത്തുണ്ടാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അടിയങ്ങളോട് കനിവ് തോന്നണമേ. ജീവിതത്തിൻ്റെ ഓരോ നാഴികയിലും അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന സുരക്ഷിതത്വത്തിനായി, ബലത്തിനായി സ്തോത്രം. അവയെ അനുഭവിച്ചിട്ട് ഞങ്ങൾ ആകേണ്ടതുപോലെ ആകുവാൻ ഞങ്ങൾക്കൊരു നല്ല പ്രവർത്തന ശൈലി ഉണ്ടാകണമേ. ലോകവും അതിൻ്റെ സുഖങ്ങളും വച്ചു നീട്ടുന്ന പ്രലോഭനങ്ങൾക്ക് നടുവിൽ ഞങ്ങൾ അടിമകളായി പോകരുതേ. യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം ഞങ്ങളെക്കുറിച്ചുള്ള വലിയ ഉത്തരവാദിത്തം കൂടിയാണ്. അവയിൽ നിന്ന് ഓടിയകലുവാൻ ഒരിക്കലും ഞങ്ങൾക്ക് ഇടവരരുതേ. മരണനാഴികയോളം നല്ല ബോധ്യത്തോടെ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായി ഓരോരുത്തരെയും ദൈവസന്നിധി സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ അവർക്ക് മേൽ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.